പാമ്പ്ര എസ്റ്റേറ്റിൻ്റെ സമീപത്ത് വെച്ചാണ് ഈ അറ്റാക്ക് ഉണ്ടായത്. ഒരു കടുവ ചീറിക്കൊണ്ട് എൻ്റെ ബൈക്കിൻ്റെ മുകളിലേക്ക് എടുത്ത് ചാടി.
കടുവയുടെ പിടിയിലകപ്പെടാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ട ആശ്വാസത്തിലാണ് ചെതലയം സ്വദേശി വാലയിൽ സുമേഷ്. ഇന്നലെ രാത്രി ഉണ്ടായ അനുഭവം പറയുമ്പോഴും സുമേഷിൽ നിന്ന് ഭീതി അകന്നിട്ടില്ല. ഇരുളം പാമ്പ്ര വനമേഖലയിൽ വെച്ചാണ് സംഭവം. രാത്രി ഏഴരയോടെ പുൽപ്പള്ളിയിലേക്ക് പോകുമ്പോഴാണ് പാമ്പ്ര കഴിഞ്ഞ ഉടനെ സുമേഷ് സഞ്ചരിക്കുന്ന ബൈക്കിന് മുന്നിലേക്ക് കടുവ ചാടി വീണത്. ബൈക്ക് വേഗത കുറച്ച് ഓടിച്ചിരുന്ന സുമേഷ് കടുവയുടെ അലർച്ച കേട്ടതോടെ വേഗത കൂട്ടി. എന്നാൽ കടുവ മുന്നൂറ് മീറ്ററോളം ബൈക്കിന് പുറകെ ഓടിയെത്തി. ഇതിനിടെ സുമേഷിന് തൊട്ടുപുറകിലായി വന്നിരുന്ന കാർ യാത്രികർ തുടരെ ഹോൺ മുഴക്കി. ഇതോടെ കടുവ വനത്തിലേക്ക് തന്നെ മറയുകയായിരുന്നുവെന്ന് സുമേഷ് പറയുന്നു.
അപ്പോൾ ഞാൻ വളരെ സ്ലോയിലാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. ഈ ചീറുന്ന സൗണ്ട് കേട്ടിട്ട് ഞാൻ വണ്ടി ലേശം സ്പീഡ് കൂട്ടി. അപ്പോൾ കടുവ എന്താക്കി, എൻ്റെ പുറകെ നിന്ന് മാറാണ്ട് ഒരു നൂറ് മീറ്ററോളം എൻ്റെ പുറകെ വന്ന് തൊട്ട് പുറകിൽ കാറുകാരുണ്ടായിരുന്നു. ആ കാറുകാർ ഹോണടിച്ച് ശേഷമാണ് കടുവ കാട്ടിലേക്ക് ഇറങ്ങിപ്പോയത്. ഇതിന് ശേഷം ഞാൻ ഇരുള അങ്ങാടി ചെന്ന് നാട്ടുകാരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ എന്നോട് പറഞ്ഞു, സ്ഥിരമായിട്ട് അവിടെ കടുവയുണ്ട്, എല്ലാ വണ്ടീൻ്റെ നേരെ പാഞ്ഞു വരുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് പോകണമെന്ന് എന്നോട് പറഞ്ഞു.
ഇത് ഓർത്തെടുക്കുമ്പോഴും സുമേഷ് വല്ലാത്ത ഭീതിയിലാണ്. പുറകെ വന്നിരുന്ന കാർ യാത്രികർ വാഹനം നിർത്തി ബൈക്കിന് പുറകെ ഓടിയത് കടുവയാണെന്ന് പറയുകയും ചെയ്തു. വിവരം വനംവകുപ്പിനെ അറിയിച്ചതായും സുമേഷ് പറഞ്ഞു. ഈ പ്രദേശത്ത് ഇതിനു മുമ്പും കടുവ വാഹനത്തിനു പുറകെ ഓടിയെത്തിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. എത്രയും വേഗം വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന കടുവയെ ഇവിടെ നിന്നും പിടികൂടി നീക്കം ചെയ്യണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Wayanadvision, Bathery.